പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ വിധി വന്ന് ഒന്നര മാസം തികയും മുൻപ് പ്രതികൾക്ക് ജാമ്യം നൽകാൻ നീക്കം. എട്ടാം പ്രതി സുബീഷിന്റെയും പതിനഞ്ചാം പ്രതി സുരേന്ദ്രന്റെയും അപേക്ഷയിൽ ജയിൽ അധികൃതർ പോലീസ് റിപ്പോർട്ട് തേടി. എന്നാൽ നിയമാനുസൃതമായി പ്രതികൾ പരോളിന് അർഹരെന്നാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് വിശദീകരിക്കുന്നത്.
Kasaragod Kalliyot യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകത്തിൽ പ്രത്യേക സി ബി ഐ കോടതി ശിക്ഷ വിധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്നിനാണ്. കേസിലെ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. മുൻ Uduma M L A K V Kunhiraman ഉൾപ്പെടെ കേസിലെ അഞ്ചു പേർ ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തതിനെ തുടർന്ന് പുറത്തിറങ്ങിയിരുന്നു. മറ്റു പ്രതികളെ ജയിലിൽ പ്രവേശിപ്പിച്ച് പതിനഞ്ച് ദിവസം തികയും മുൻപേ കേസിലെ എട്ടാം പ്രതി സുബീഷും സുരേന്ദ്രനും പരോളിന് അപേക്ഷ നൽകി. അതിവേഗതയിലാണ് ജയിൽ ഉപദേശക സമിതിയും അധികൃതരും അപേക്ഷ പരിഗണിച്ച് പോലീസിന്റെ റിപ്പോർട്ട് തേടിയത്. പോലീസ് റിപ്പോർട്ട് അനുകൂലമെങ്കിൽ പിന്നീട് സർക്കാരായിരിക്കും തീരുമാനമെടുക്കുക. സർക്കാർ ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണെന്ന് ശരത്ലാലിന്റെ പിതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇത്രയൊക്കെ കൊണ്ട് ഈ കേസ് ഇവിടെ എത്തിച്ചിട്ട് പതിനാല് പേർക്ക് ശിക്ഷ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നര മാസം കഴിയുമ്പോൾ തന്നെ അവരെ ജയിലിൽ നിന്ന് ഒന്ന് പരോളിലിറക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അപലപനീയവും നീചത്വവും വെറും എന്താ പറയേണ്ടത് അതിൻ്റെ ഒക്കെ അർത്ഥം നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. നീതിയോ ജനാധിപത്യമോ ഇല്ലാത്തൊരു വ്യവസ്ഥിതിയിൽ സർക്കാർ മുമ്പോട്ട് നീങ്ങുമ്പോൾ ജനങ്ങൾക്ക് വരുന്ന ദുരന്തങ്ങൾ ചെറുതല്ല.
കോൺഗ്രസും വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. കേസിലെ പ്രതികൾക്ക് പരോൾ കൊടുക്കാൻ നീക്കമുണ്ടെങ്കിൽ അതിനെ ശക്തമായി എതിർക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു.
കേരളത്തിലെ കൊടിയ ക്രിമിനലുകൾക്ക് ഗവൺമെൻറ് പ്രോത്സാഹനം കൊടുക്കുക, അതിനെതിരെ ഞങ്ങൾ ശക്തമായി പോയി. ഒന്നര മാസമായിട്ടില്ല ഒരു ജയിലിൽ പോയിട്ട്, അതിനുമുമ്പ് അവർക്ക് പരോൾ കൊടുക്കാനാണ്. പ്രതികളെ പേടിച്ചാണ് സർക്കാർ നടക്കുന്നത്. കാരണം ഗൂഢാലോചന കുറ്റത്തിൽ നേതാക്കന്മാരകത്തു പോകുന്നുള്ള പേടിയാണ് സി പി എം നേതാക്കൾക്ക്. അതിനാണ് ഈ പ്രതികളെ ചെയ്യുന്നത്.
പ്രതികളെ ജയിലിലേക്ക് എത്തിക്കുമ്പോഴും അഞ്ചു പ്രതികൾ ഹൈക്കോടതി വിധി സ്റ്റേ നൽകി പുറത്തിറങ്ങുമ്പോഴും പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ സ്വീകരിക്കാനെത്തിയിരുന്നു. C P I M case നടത്തിപ്പിന് അംഗങ്ങളിൽ നിന്നും പണം പിരിക്കുകയും ചെയ്യുന്നു. കൊലപാതകത്തിൽ ബന്ധമില്ലെന്ന് ആവർത്തിക്കുകയും പ്രതികൾക്ക് സംരക്ഷണം നൽകുന്ന പാർട്ടി നിലപാട് തന്നെ പരോളിലും സ്വീകരിച്ചാൽ അപേക്ഷ നൽകിയ രണ്ടുപേരും ഉടൻ തന്നെ പുറത്തിറങ്ങും. Reporter, Kannur.